ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kerala ബജറ്റിൽ കെ.എസ്.ആർ.ടി.സിയെ അവഗണിച്ചത് പ്രതിഷേധാർഹമാണെന്ന് എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു പറഞ്ഞു. ബജറ്റിനെതിരെ പാലക്കാട് ഡിപ്പോയിൽ നടന്ന പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെ.എസ്.ആർ.ടി.സിയുടെ നിരന്തരമായ ആവശ്യങ്ങളെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ കെ.എസ്.ആർ.ടി.സിയിൽ ഇന്ന് ഉണ്ടായിരിക്കുന്ന ഈ ബജറ്റിൽ തീരുമാനിച്ചിരിക്കുന്നത്. തീർത്തും പ്രതിഷേധാർഹമാണ്. കെ.എസ്.ടി എംപ്ലോയീസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ ഈ ഒരു ബജറ്റിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ബജറ്റ് കേരളത്തിലെ കെ.എസ്.ആർ.ടി.സിക്ക് അനുവദിക്കാവുന്ന തുക കൂടുതലായിട്ട് അനുവദിക്കണമെന്നും KSRTC KST employees ആവശ്യപ്പെടുകയാണ്.
107 കോടി രൂപ പുതിയ ബസ്സിന് അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സാമ്പത്തിക രക്ഷാ പാക്കേജ് അനുവദിക്കണമെന്ന കെ.എസ്.ആർ.ടി.സിയുടെ ആവശ്യം പരിഗണിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ സുരേഷ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ട്രഷറർ സി പ്രമോദ്, ജില്ലാ vice president V Kannan, joint secretary K Shashankan എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.